ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ അസി റോക്കിക്ക് ആരാധകർ നൽകിയത് വൻ സ്വീകരണം. സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയ അസി റോക്കിയെ വിമാനത്താവളത്തിൽ നിന്നും ഹാരമണിയിച്ചും തലപ്പാവണിയിച്ചുമാണ് ആരാധകർ വരവേറ്റത്. സിജോയെ മർദ്ദിച്ചതിനായിരുന്നു അസി റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കിയത്. കൺഫെഷൻ റൂമിൽ വച്ച് കരഞ്ഞതിനെക്കുറിച്ചും വിമാനത്താവളത്തിൽ വച്ച് റോക്കി പ്രതികരിച്ചു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് താൻ കരഞ്ഞത്. ആറു വർഷം കാത്തിരുന്ന് തനിക്ക് കിട്ടിയ അവസരം മിസ്സായതാണ് കരഞ്ഞതിന് ഒന്നാമത്തെ കാരണം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം താൻ സിജോയെ ഫ്രണ്ടായി കണ്ടു. അങ്ങനെ ഒരാളുടെ പുറത്ത് കൈവയ്ക്കേണ്ടി വന്നതിലുള്ള വിഷമമാണ് കരഞ്ഞതിനുള്ള രണ്ടാമത്തെ കാരണം. അയാൾക്കും അച്ഛനും അമ്മയും സുഹൃത്തുക്കളുമുണ്ട്. അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും ഓർത്തിട്ടാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ച് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ച് വരാനായിട്ട് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥ റോക്കിക്ക് സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ ഒന്നും വേണ്ട. Always Rocky gone on an action എന്നും അസി റോക്കി കൂട്ടിച്ചേർത്തു. അപ്സരയും റോക്കിയും തമ്മിൽ തുടങ്ങിയ പ്രശ്നമായിരുന്നു ബിഗ് ബോസിൽ റോക്കി സിജോ പ്രശ്നത്തിലേക്ക് വഴിമാറിയത്. ഇരുവരും പരസ്പരം വീട്ടുകാരെ വിളിച്ചതാണ് തർക്കത്തിന് തുടക്കമിട്ടത്. സംഭവം പവർ ടീം സോൾവ് ചെയ്യുന്നതിനിടയിലാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സിജോയും റോക്കിയും ഏറ്റുമുട്ടിയത്. രണ്ടുപേരും വിട്ടുകൊടുക്കാതെ കട്ടയ്ക്ക് നിന്ന് തന്നെ സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിൽ സിജോ റോക്കിയുടെ താടിയിൽ പിടിച്ചു. ഇത് ഇഷ്ടപ്പെടാത്ത റോക്കി എൻ്റെ ദേഹത്ത് തൊട്ട് നോക്കടാ എന്ന് പറഞ്ഞ് ആവർത്തിച്ച് വെല്ലുവിളിക്കുകയായിരുന്നു. ഇതോടെ റോക്കിയുടെ തോളത്ത് സിജോ കൈവയ്ക്കുകയും റോക്കി സിജോയുടെ മുഖത്തടിക്കുകയുമായിരുന്നു. കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച റോക്കി ഇവിടെ വലിയ രീതിയിൽ പൊട്ടിക്കരയുന്നതാണ് കണ്ടത്. സിജോ പ്രൊവോക്ക് ചെയ്തതിനാണ് താൻ തല്ലിയതെന്ന് പറഞ്ഞെങ്കിലും അപ്രതീക്ഷിതമായി അസിയെ ബിഗ് ബോസ് പുറത്താക്കുകയായിരുന്നു. ഇതിനോട് വളരെ ഇമോഷണലായാണ് സഹമത്സരാർത്ഥികൾ പ്രതികരിച്ചത്. അതേസമയം അടി വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അസിയെയും സിജോയെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും അസിയുടെ പുറത്താകലിലൂടെ ശക്തനായ ഒരു കണ്ടസ്റ്റന്റിനെയാണ് ബിഗ് ബോസിന് നഷ്ടമായിരിക്കുന്നത്.